സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ജീത്തു ജോസഫ് മോഹൻലാൽ കോംബോയിലെത്തുന്ന ദൃശ്യം 3. ഹിന്ദി, തെലുഗു, കൊറിയൻ, ചൈനീസ് ഭാഷകളിൽ ഉൾപ്പെടെ റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സിനിമ എന്നെത്തുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ഇപ്പോഴിതാ മലയാളത്തിൽ ജോർജ് കുട്ടി എത്തുന്നതിന് മുൻപ് തന്നെ ഹിന്ദി ദൃശ്യം 3 എത്തുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. നിർമ്മാതാക്കളായ പനോരമ സ്റ്റുഡിയോസ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഫയൽ ചെയ്ത വിവരങ്ങളിലാണ് ദൃശ്യം 3യുടെ കാര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അടക്കം ഈ വിവരങ്ങളിലുണ്ട്. അടുത്ത വർഷം ഒക്ടോബർ 2-ന് സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ദൃശ്യം 3 നിർമ്മിക്കുന്നതിനായി പനോരമ ഡിജിറ്റൽ 18 മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡുമായി നിർമ്മാണ കരാറിൽ ഒപ്പുവെക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഔദ്യോഗിക ലെറ്റർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അജയ് ദേവ്ഗണിന്റെ ആരാധകരാണ് കത്ത് പങ്കുവച്ചത്. അജയ് ദേവ്ഗൺ നായകനാകുന്ന ദൃശ്യം 3 ചിത്രത്തിന്റെ രണ്ടാം ഭാഗം സംവിധാനം ചെയ്ത അഭിഷേക് പഥക് തന്നെയാണ് സംവിധാനം ചെയ്യുക. ദൃശ്യം 3 ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണം ഈ വർഷം ഓഗസ്റ്റിൽ തന്നെ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മലയാളത്തിലെ ദൃശ്യം 3 എന്ന് ആരംഭിക്കുമെന്ന ഒരു സൂചനയുമില്ല. ഈ വർഷം ഫെബ്രുവരി 20-നാണ് മോഹൻലാലും ജീത്തു ജോസഫും സോഷ്യൽ മീഡിയയിലൂടെ ദൃശ്യം 3 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമല്ല എന്ന വാക്കുകളോടെയായിരുന്നു സിനിമയുടെ മൂന്നാം ഭാഗം എത്തുന്ന കാര്യം മോഹൻലാൽ പങ്കുവച്ചത്. 2013-ലാണ് ദൃശ്യം സിനിമയുടെ ആദ്യ ഭാഗം തിയേറ്ററിൽ എത്തുന്നത്. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിരുന്നു ദൃശ്യം. മൊത്തം 75 കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, ആശ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. മലയാളി പ്രേക്ഷകരെ ത്രില്ലർ സിനിമയുടെ പുതിയൊരു അനുഭവ തലത്തിലേക്ക് കൊണ്ടുപോയൊരു ചിത്രമായിരുന്നു ദൃശ്യം. 2015-ലായിരുന്നു ദൃശ്യം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്ത് റിലീസ് ചെയ്തത്. ആഗോളതലത്തിൽ 150 കോടിയോളം രൂപയാണ് സിനിമ നേടിയത്. നിഷികാന്ത് കാമത്തായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. 2022-ലായിരുന്നു ദൃശ്യം 2 ഹിന്ദി റീമേക്ക് റിലീസ് ചെയ്തത്. സിനിമയുടെ ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് 300 കോടിയിലധികം രൂപ നേടുകയും ചെയ്തു. നിഷികാന്ത് കാമത്തിന്റെ വിയോഗത്തിന് പിന്നാലെ അഭിഷേക് പഥക് ചിത്രത്തിന്റെ സംവിധായകനാവുകയായിരുന്നു. ജീത്തു ജോസഫിന്റെ തന്നെ തിരക്കഥയിൽ ഒരുങ്ങിയ ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായി മാറി. പിന്നീട് 8 വർഷത്തിന് ശേഷം 2021-ൽ സിനിമയുടെ രണ്ടാം ഭാഗം എത്തി. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഡയറക്റ്റ് സ്ട്രീം ചെയ്ത സിനിമ ഭാഷഭേദമന്യേ സിനിമാ പ്രേമികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെയാണ് ദൃശ്യം 3 വരുമെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയത്.